ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചില ഇൻഫർമേഷൻ വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അതിൽ ഏകദേശം 100% കറക്റ്റ് അല്ലെങ്കിലും 90-95% കറക്റ്റായ കാര്യങ്ങളാണ് നമ്മൾ പറയാറ്. അപ്പോൾ അതുപോലത്തെ ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഇലക്ട്രിക് ഓട്ടോവിൻ്റെ യുഗങ്ങളിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം TVS ഇറങ്ങി. അപ്പോൾ TVSന് മൈലേജ് ഒക്കെ എത്രയാണെന്ന് പല ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. 179 കറക്റ്റായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് കമ്പനി പറയുന്ന മൈലേജാണ്, ARI certificate എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് റോഡിലേക്ക് വരുമ്പം അത്ര മൈലേജ് വരില്ല. ഇപ്പം നമുക്കറിയാം ബജാജിന് 178 വരുന്നത്. അപ്പോൾ ബജാജിന് എത്രയാണ് വരുന്നത് നമുക്ക് നോക്കാം. മോണ്ട്രയ്ക്ക് 202 പറയുന്നത്. അപ്പം നമുക്ക് റോഡിലേക്ക് വരുമ്പോൾ എത്രയാണെന്ന് നോക്കാം. അത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയുണ്ട് അതിനനുസരിച്ചിരിക്കും. നമ്മൾ വണ്ടി, അതായത് ഏത് ഇലക്ട്രിക് ഓട്ടോ ആണെങ്കിലും ഓടിക്കുന്ന വ്യക്തിയെ അനുസരിച്ചാണ് കൂടുതലും മൈലേജ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും ഒരു കറക്റ്റ് മൈലേജ് കിട്ടും. എന്നിരുന്നാൽ പോലും നമുക്ക് ഏകദേശം നമ്മളെന്താ പറയുക, ഓടിക്കുന്ന ഒരു ഡ്രൈവർ എങ്ങനെ ഓടിക്കുന്നു അതിനനുസരിച്ച് തന്നെയാണ് പല ആളുകൾക്കും വ്യത്യസ്തമായിട്ട് മൈലേജ് കിട്ടുന്നത്. മോട്ടറിന്റെ കാര്യത്തിലൊക്കെ നമുക്കറിയാം 130 കിട്ടുന്ന ആളുകളുമുണ്ട്, അതുപോലെ തന്നെ 160-ന്റെ മുകളിൽ കിട്ടുന്ന ആളുകളുമുണ്ട്, 190ഒക്കെ കിട്ടിയവരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു അത്ഭുതമായിട്ട് അല്ലെങ്കിൽ ഒരു ഫേക്കായിട്ട് തോന്നുന്നതായിരിക്കും. പക്ഷേ റിയലായിട്ട് അങ്ങനെ കിട്ടിയ ആളുകളുമുണ്ട്. അതൊക്കെ അവരെ റോഡുകൾ, അതുപോലെ അവരെ ലോഡുകൾ, അങ്ങനെ അതിന് മൊത്തമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കുക. എന്നിരുന്നാലും നമ്മൾ മോട്ടർക്കൊക്കെ ഒരു ഏവറേജ് 150 160-ന്റെ ഇടയിലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് പല വാഹനങ്ങളും. അതുകൊണ്ട് TVSന്റെ കാര്യത്തിൽ ഇത് മനസ്സിലാക്കുക, ഈ 179 കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, അതിൽ നിന്ന് കുറച്ച് വേരിയന്റുകൾ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ പറഞ്ഞാൽ ഞാനടക്കം കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ബജാജിന്റെ ഇലക്ട്രിക്, ബജാജിന്റെ വലിയ ഇലക്ട്രിക് അല്ലെങ്കിൽ ആപ്പ് ഒരു വലിയ ഇലക്ട്രിക് വാഹനം, നമ്മുടെ ആപ്പിന്റെ മാതിരിയുള്ള എൻ്റെ വണ്ടിയുമായിട്ടുള്ള എന്നെ ഡീസൽ വണ്ടിയുമായിട്ടുള്ള ഒരു ഇലക്ട്രിക് വരികയാണെങ്കിൽ കൂടുതൽ സൗകര്യമാവും. കാരണം ഇപ്പോൾ നിലവിൽ OSM മാത്രമേ ഉള്ളൂ ആ നല്ല ലഗേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമായിട്ടുള്ളത്. അപ്പോൾ ഈ കമ്പനി, അതായത് ബജാജ്, ആപ്പ, TVS അങ്ങനത്തെ കമ്പനികളൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗ്രീസ് ഒക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുന്ന ആളുകൾക്കുള്ള സന്തോഷ വാർത്താണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ സ്ക്രീനിൽ ഇങ്ങനെ കാണാം. ബജാജിന്റെ ഇലക്ട്രിക്, അതായത് ഒന്നുമെങ്കിൽ Z അല്ലെങ്കിൽ X wide, അല്ലെങ്കിൽ ഇത് രണ്ടും നമുക്ക് വരുന്ന മാസം തന്നെ ലോഞ്ച് ആവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം കോഴിക്കോട് തന്നെ ആയിരിക്കും ലോഞ്ച് ആവാനുള്ള സാധ്യത. ഇതിന് മുന്നേ ഒരു ഇൻഫർമേഷൻ നമുക്ക് മാനേജിംഗ് ഡയറക്ടർ കോഴിക്കോട് നിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മിക്കവാറും വരുന്ന മാസം ലോഞ്ച് ആവും. അപ്പോൾ അത് നിങ്ങളിലേക്ക് അറിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ ആ ബജാജിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ എക്സ് വൈഡ് അല്ല സെഡ്, എക്സ് വൈഡ് ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, സെഡ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് ഏതാന്നുള്ളത് നമുക്ക് ഏതായാലും കാത്തിരിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ മൈലേജിലും നല്ലൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. 150-ന്റെ 250-ന്റെ ഇടയിലുള്ള ഒരു മൈലേജ് തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുക. കാരണം ഇനി എന്തായാലും ഇത്രയും വണ്ടികൾ നിരത്തുകളിൽ ഇറങ്ങിയോണ്ട് എന്തായാലും 150-ന് താഴോട്ട് ഇനി മൈലേജ് കുറച്ചിട്ട് വണ്ടികൾ ഇറക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ OSM-ന് നമ്മൾ 160-ന്റെ വീഡിയോ ചെയ്തിരുന്നു. 160 കമ്പനി മൈലേജ് പറയുന്നത്, അത് 170 190ഒക്കെ കിട്ടിയ ആൾ ഉണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് അദ്ദേഹത്തെ പോയി കാണണം. ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്. പട്ടാമ്പി ഭാഗത്തുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ നമുക്ക് അവരോടൊന്ന് പോയിട്ട് ഒരു റിവ്യൂ പറ്റുമെങ്കിൽ ചെയ്യണം. അപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ എടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഏത് ഇലക്ട്രിക് വണ്ടികളാണെങ്കിൽ പോലും എന്താ പറയുക, അത് നമ്മൾ വിടുന്നതും നമ്മുടെ ഒരു ഭാഗ്യം കൂടി അതിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളിപ്പോഴും ഏത് വാഹനം എടുക്കാനാണ് പറയാന്ന്. ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ഡീസൽ വണ്ടിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ. എനിക്ക് ഇലക്ട്രിക് വണ്ടി നമ്മൾ കാലഘട്ടത്തിന് ആവശ്യമാണെങ്കിൽ പോലും നമ്മൾ ഇലക്ട്രിക് വണ്ടി ഈ എടുക്കാനായിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് കേട്ടോ ഞാൻ. നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ശബ്ദം അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുറഞ്ഞ ഓട്ടങ്ങൾ, കുറഞ്ഞ ഓട്ടം എന്ന് പറഞ്ഞാൽ 70 കിലോമീറ്ററിന്റെ മുകളിലും അതുപോലെ ഒരു 120 130 കിലോമീറ്ററിന്റെ ഇടയിലുള്ള ഓട്ടങ്ങളാട്ടോ ഉദ്ദേശിച്ചത്. 70 കിലോമീറ്ററിന്റെ താഴെയുള്ള ഒരു കാരണവശാലും ഇലക്ട്രിക് വണ്ടിയിലേക്ക് വരണ്ട എന്നുള്ള അഭിപ്രായമാണ്. കാരണം അതിന്റെ ബാറ്ററിന്റെ ലൈഫിനൊക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക്, പിന്നെ ഈ ശബ്ദത്തിനോട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, അങ്ങനെ പല ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഞാൻ തന്നെ ഇലക്ട്രിക് വണ്ടി എടുത്തത് കോഴിക്കോട് സിറ്റി പെർമിറ്റ് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് എവിടെ ഓടാം, അല്ലെങ്കിൽ നിലവിൽ എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നവർ പുതിയ ഡ്രൈവർ വരുന്ന ഇലക്ട്രിക് വാഹനം എടുത്താൽ അവർക്ക് എവിടുന്ന് ഓടാന്നുള്ള ഒരു കാഴ്ചപ്പാടിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ സ്ക്രീനിൽ കണ്ട വീഡിയോ ആണ്. നിലവിൽ ഒന്നുകിൽ സെഡ് ആയിരിക്കും, അല്ലെങ്കിൽ എക്സ് വൈഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് വണ്ടിക്കും വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ വിലയേറിയ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.